പോപ്പിന്റെ ശമ്പളം എത്ര? ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വത്തിക്കാനിലെ ജീവിതം. ലോകമാകെ ഏകദേശം 1 ബില്യൺ ആളുകൾ കത്തോലിക്ക സഭയുടെ ആത്മീയ നേതൃത്വമായ പോപ്പിനെ പിന്തുടരുന്നു. വത്തിക്കാൻ എന്ന ചെറുരാജ്യത്തിന്റെ ഭരണാധികാരിയും ആഗോളതലത്തിൽ ഗൗരവമേറിയ സ്വാധീനമുള്ള ആഗോള നേതാവുമാണ് പോപ്പ്. എന്നാൽ ഈ ഔദ്യോഗിക പദവിക്ക് പോപ്പിന് നൽകുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. പോപ്പിന്റെ ശമ്പളവും ആനുകൂല്യങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഫോർച്യൂൺ മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോഴത്തെ പോപ്പ് ലിയോ പതിനാലാമന് പ്രതിമാസം ഏകദേശം 33,000 US dollar, അതായത് ഏകദേശം 28 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കുന്നതായി സൂചനയുണ്ട്. ഈ ശമ്പളം അമേരിക്കൻ പ്രസിഡന്റിന്റെ വരുമാനത്തിന് തുല്യമാണ്. അതിനൊപ്പം തന്നെ പോപ്പ് മൊബൈൽ എന്ന സുരക്ഷിത വാഹന സൗകര്യം, സൗജന്യ ഭക്ഷണം, താമസം, വൈദ്യസഹായം, പേഴ്സണൽ ഫാർമസി തുടങ്ങിയ ആനുകൂല്യങ്ങളും പോപ്പിന് ലഭിക്കുന്നു. അതേസമയം പഴയ പോപ്പുമാരായ പലരും ശമ്പളത്തോട് വലിയ ആഗ്രഹം കാണിച്ചിരുന്നില്ല. പോപ്പ് ലിയോയുടെ മുൻഗാമിയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രതിമാസ ശമ്പളം സ്വീകരിച്ചിരുന്നില്ല എന്ന് വത്തിക്കാനിലെ ആധികാരിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഇതുവരെയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. ഒരു പോപ്പ് സ്ഥാനമൊഴിഞ്ഞാലും അദ്ദേഹത്തിന് പ്രതിമാസം 3300 US dollar അല്ലെങ്കിൽ 2.8 ലക്ഷം രൂപ പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ താമസം, ഭക്ഷണം, വീട്ടുജോലി എന്നിവയ്ക്കുള്ള തുടർച്ചയായ സഹായവും ലഭിക്കും. ഇറ്റാലിയൻ നഗരമായ റോമിലെ ഒരു ചെറിയ രാജ്യമായ വത്തിക്കാൻ വിദേശ സംഭാവനകൾ, നിക്ഷേപങ്ങൾ, ടൂറിസം, മ്യൂസിയം, ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയവയിൽ നിന്നാണ് വരുമാനത്തിന്റെ ഭൂരിഭാഗവും നേടുന്നത്.